ജർമ്മനിയിലെ ഗോതിക് ആർക്കിടെക്ചറിന്റെ മാസ്റ്റർ പീസ് ആയിട്ടുള്ള കൊളോൺ കത്തീഡ്രൽ പള്ളി പണിയാൻ തുടങ്ങിയത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിലാണ്. ഉണ്ണീശോ ജനിച്ചപ്പോൾ സന്ദർശിച്ച മൂന്ന് രാജാക്കന്മാരുടെ റെലിക്സ് ഭദ്രമായി സൂക്ഷിക്കാനാണ് ഇവിടെ നിലവിലുണ്ടായിരുന്ന ഒരു ഡോം പൊളിച്ചു കളഞ്ഞ് പുതിയൊരു ഡോം പണിയാൻ തീരുമാനിച്ചത്. എന്നാൽ അറുന്നൂറ് വർഷം കൊണ്ടാണ് ഈ ഡോം ഇന്നത്തെ നിലയിൽ പണി പൂർത്തിയാക്കിയത്. നൂറ്റി അൻപത്തേഴ് മീറ്റർ ഉയരമുള്ള ഈ പള്ളി യുനെസ്കോയുടെ കൾച്ചറൽ ഹെറിറ്റേജ് ലിസ്റ്റിൽപ്പെട്ടിട്ടുണ്ട്. ജർമ്മനിയുടെ ഐക്കോണിക് ലാൻഡ്മാർക്കായ കൊളോൺ ഡോം കാണുന്നതിന് ആറ് മില്യൺ ആളുകളാണ് ഓരോ വർഷവും ഇവിടെ എത്തുന്നത്. റെയിൽവേ സ്റ്റേഷനും റൈൻ നദിയും തൊട്ടടുത്തുള്ള ഈ കത്തീഡ്രലിൽ പതിനാല് ബോംബാണ് യുദ്ധസമയത്ത് വീണത്. കൊളോൺ നഗരം തൊണ്ണൂറ്റഞ്ച് ശതമാനവും നശിച്ചു പോയിരുന്നു. യുദ്ധകാലം മുഴുവൻ അനേകായിരം സന്നദ്ധരായ മനുഷ്യർ ഈ കൊളോൺ കത്തീഡ്രൽ ജാഗരൂകരായി കാത്തതുകൊണ്ട് വലിയ തോതിൽ തീപിടുത്തവും നാശവും ഒഴിവാക്കാൻ സാധിച്ചു. എന്നാൽ ഈ പള്ളി ഒരു പണി തീരാത്ത വീട് പോലെയാണ്. അറ്റകുറ്റപ്പണികളില്ലാതെ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിൽ ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല. വർണ്ണപ്പകിട്ടാർന്ന ജനാലകളും കത്തീഡ്രലിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. സൂര്യപ്രകാശത്തിന്റെ ഏറ്റക്കുറച്ചിലനുസരിച്ച് ജനാലകളിലൂടെ പ്രകാശം ഉള്ളിലേക്ക് വരുന്നത് ഗോതിക് സ്റ്റൈലിലുള്ള ആർക്കിടെക്ചറിന്റെ പ്രത്യേകതയാണ്. യുദ്ധത്തിൽ നശിച്ചുപോയ ജനാലകൾ റീപ്ലേസ് ചെയ്യുന്നതിനു വേണ്ടി രണ്ടായിരത്തി ഏഴിൽ ഗെർഹാർഡ് റിഹ്റ്റർ എന്നു പേരുള്ള ഒരു കലാകാരൻ പതിനൊന്നായിരം ഗ്ലാസ് ചതുരക്കട്ടകൾ വാ കൊണ്ട് ഊതി വീർപ്പിച്ച് ഉണ്ടാക്കിയിട്ടുള്ള മനോഹരമായ കലാരൂപമാണ് ഈ ജനലകൾ. ഈ ആളുടെ സർവീസ് സൗജന്യമായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എന്തുകൊണ്ടാണ് പണി തീരാത്തത്? വ്യവസായവൽക്കരണവും അന്തരീക്ഷ മലിനീകരണവുമെല്ലാം കൊറോഷനും ഇറോഷനുമെല്ലാം ഉണ്ടാക്കുന്നു. ഇരുപതിനായിരം ആളുകൾ ദിനം പ്രതി വരുന്ന ഈ സ്ഥലത്ത് ക്വാളിറ്റിയും സേഫ്റ്റിയും വളരെ വലിയ ടാസ്ക്കാണ്. തുരുമ്പില്ലാതിരിക്കുന്നതിന് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. എന്നാൽ മഞ്ഞ്, മഴ, വെയിൽ തുടങ്ങിയ കാലാവസ്ഥ പ്രശ്നങ്ങൾ കാര്യമായി കെട്ടിടത്തിന്റെ സേഫ്റ്റിയെ ബാധിക്കുന്നു. Sandstone, limestone, basalt, trachyte, marble ഇങ്ങനെ അമ്പത് തരം കല്ലുകൊണ്ടാണ് ഈ മൊത്തം പള്ളി പണിതിരിക്കുന്നത്. ഇപ്പോൾ ഈ കല്ലുകളെല്ലാം കൊണ്ടുവരുന്നത് ഇറ്റലി, ഫ്രാൻസ്, ചെക്ക് റിപ്പബ്ലിക് എന്നിവിടങ്ങളിൽ നിന്ന്. അങ്ങനെ നോക്കുമ്പോൾ കൊളോൺ യൂറോപ്പിന്റെ ജിയോളജിക്കൽ ക്യാപിറ്റലാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിവിടെ കാണുന്നത് ഡോമിന്റെ ഏറ്റവും മുകളിലുള്ള ഭാഗത്തിന്റെ റെപ്ലിക്കയാണ്. ഇതിന്റെ ratio one is to one തന്നെയാണ്. ഈ കാണുന്നത് എ ഡി അമ്പതിലെ റോമാക്കാർ ഭരിച്ചിരുന്ന സമയത്തെ കൊളോൺ നഗരത്തിന്റെ വാതിലും.